എന്തോ അവിടെ ഒരു കല്യാണ ഷൂട്ടിംഗ് ഉണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. ഒരുപാട് പേര് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിത് ഫോട്ടോ എടുത്തത് അതിന്റെ ഉള്ളിലാണ്. ഒരു കുറേ നേരം ഞങ്ങൾ സ്പെൻഡ് ചെയ്തു ഇവിടെ. ഇപ്പോൾ കയറാനൊന്നും പറ്റില്ല, ഇപ്പോൾ അവിടെ ഗ്രില്ലിട്ട് മൂടിയിരിക്കണു. എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ ഒരു കുരങ്ങൻ നിൽക്കുന്നുണ്ട്, കുറച്ച് നേരം എന്നെ നോക്കണം. ഇപ്പോൾ നമ്മൾ ഗുണ കേവിന്റെ ആ എൻട്രൻസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ബോർഡ് വന്നിട്ടുണ്ട്, പൂമ്പാറ പോകാനും മുരുകൻ ടെമ്പിൾ, അങ്ങനെ കൂക്കാൽ പൂണ്ടി ഒക്കെ പോകാനുള്ള ബോർഡ് ഇങ്ങനെ തന്നിട്ടുണ്ട്. ഇത് പൂമ്പാറ ടൗണിന്റെ ബോർഡാണ് കേട്ടോ കാണുന്നത്. ഇപ്പോൾ ഗുണ കേവിലേക്ക് കയറാനുള്ള എൻട്രൻസ് ഇത് ഇതിലേ വരിക കേട്ടോ. ഇപ്പോൾ തുറന്നുണ്ട്, നമുക്ക് കവാടം തുറന്നു തന്നിട്ടുണ്ട്. അന്ന് കുറേ നേരം പോസ്റ്റായി. അന്ന് ഇതേ ഇവിടെ കാടിന്റെ ഉള്ളിൽ കുറേ നേരം ഇരുന്നു, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറോളം ഞങ്ങൾ ഇരുന്നുണ്ടാവും. ഇപ്പോൾ തുറന്നുണ്ട്, നമ്മൾ ഉള്ളിലേക്ക് കയറാം. ഇപ്പോൾ നമുക്ക് കാണാനുള്ള സ്ഥലങ്ങൾ കേട്ടോ, Pillar Rocks, Guna Cave, pine forest കുറച്ച് സ്ഥലങ്ങൾ കാണാനുണ്ട്. ബൈക്കിന് 20 രൂപ കേട്ടോ ഫീസ്. നമ്മൾ ഉള്ളിൽ കയറുകയാണ്. ഒരു വെള്ളിയാഴ്ച ദിവസം ഞാൻ അവിടെ വന്നുള്ളത്. വെള്ളിയാഴ്ച ദിവസത്തെ തിരക്കാണ് ഈ കാണുന്നത്. ഈ ഗുണ കേവ് ഏരിയയിലെ തിരക്ക് കേട്ടോ. എന്ന് വെച്ചാൽ ഇപ്പോൾ മൊത്തം മാറി. ഞങ്ങളന്ന് വന്നപ്പോൾ ഗുണ കേവും പൈൻ ഫോറസ്റ്റ് മാത്രം കയറിയുള്ളൂ. ഇപ്പോൾ പില്ലർ റോക്സ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, പിന്നെ കുതിര സഫാരികളുണ്ട്. കണ്ടോ കുതിര പോണ കണ്ടില്ലേ? അങ്ങനെ അങ്ങനെ കുറേ കുറേ സംഭവങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് പൈൻ ഫോറസ്റ്റിലേക്ക് കയറാം. എൻട്രൻസിൽ തന്നെ വൈന് കുറേ സംഭവങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ തൊപ്പി, വടി, സ്റ്റിക്ക്, സെൽഫി എടുക്കാനുള്ള സ്റ്റിക്ക് ഒക്കെ ഉണ്ട്. പിന്നെ കുറേ കുരങ്ങന്മാരും കുതിര സഫാരിയൊക്കെ ഉണ്ട്. തൊപ്പിയൊക്കെ അടിപൊളി കേട്ടോ. ഇപ്പോൾ kodaikanal special cooling glass, തൊപ്പി, തണുപ്പിനുള്ള തൊപ്പി, അങ്ങനെ കുറേ ഉണ്ട്. എൻട്രൻസിന് ഫീസ് ഉണ്ടാവും എന്തോ നോക്കി നോക്കാം. ഉണ്ട്, ഫീസ് ഉണ്ട്. പൈൻ ഫോറസ്റ്റിൽ കയറാൻ ഫീസുണ്ട്. ഫീസ് എത്ര? 50 രൂപ, 10 രൂപ, 50 രൂപ കുറേ എഴുതിയുണ്ട്. ഇപ്പോൾ നമ്മൾ എൻട്രൻസിൽ കയറി 10 രൂപയാണ് ടിക്കറ്റ് കേട്ടോ. കയറി വരുമ്പോൾ തന്നെ ഒരുപാട് ഫോട്ടോഗ്രാഫർമാർ ഉണ്ട്, ഫോട്ടോ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്, ഫാമിലി ഫോട്ടോസ്. അതിന് റേറ്റ് ഒന്നും വരില്ല കേട്ടോ. നല്ല അടിപൊളി പ്രിൻറ്റ് കിട്ടും. പക്ഷെ മൊബൈലിൽ കയറ്റി തരുമെന്ന് അറിയില്ല, ചിലപ്പോൾ ഫോട്ടോസായിട്ട് തരുമാവും. നടക്കം അത്യാവശ്യമുണ്ട്, അത്യാവശ്യം ഏരിയ തന്നെ ഉണ്ട്. നല്ല കളർഫുള്ളാട്ടോ. മറ്റേ ഊട്ടിയിൽ ലാലേട്ടന്റെ ഒരു താളവട്ടം സിനിമയിലെ ഷൂട്ടിങ് ചെയ്ത പോലത്തെ അങ്ങനത്തെ ഒരു സ്ഥലം. കുതിര സഫാരി ഇതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. പൈമരത്തിന്റെ ഉള്ളിൽ കൂടെ കുതിര സഫാരി പോകും. പോകുന്നില്ല, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഫാമിലിയായിട്ടൊക്കെ നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ് ഈ പൈൻ ഫോറസ്റ്റ് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെ നടക്കാൻ അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല രസം, നല്ല കൂളിങ്. നിലത്ത് അധികം പഞ്ഞിക്കെട്ടൊന്നുമില്ല, പുല്ലൊന്നുമില്ല. കുതിര പോണോക്കിയേ.
ഫാമിലിക്ക് നല്ല അടിപൊളി കേട്ടോ. കല്യാണം കഴിഞ്ഞവർക്കും കുടുംബമായി ജീവിക്കുന്നവർക്കും എല്ലാവർക്കൊക്കെ ഇതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ലവേഴ്സിനൊക്കെ അടിപൊളി കേട്ടോ. ഞാൻ കാണാൻ പോണ ഗുണ കേവാണ്. ഇവിടുന്ന് കുറച്ചുള്ള ഗുണ കേവിലേക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കയറിയെന്ന് മാത്രം. എന്തായാലും ഗുണ കേവിലേക്ക് തിരിക്കട്ടെ. ഗായ്സ്, ഇപ്പോൾ വന്നുള്ളത് ഗുണ കേവിലേക്കാണ്. അപ്പോൾ ഒരു 7 മാസത്തെ ഒരു ഗ്യാപ്പ്, 7, 8 9 മാസത്തെ ഗ്യാപ്പ്. അന്ന് വരുമ്പോൾ ഈ കോട്ട തന്നെയായിരുന്നു, ഇന്നും വരുമ്പോൾ ഈ കോട്ട തന്നെയാണ്. ഇപ്പോൾ ഗുണ കേവിലേക്ക് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഗുണ കേവ് എന്ന് പറയുമ്പോൾ സിനിമയ്ക്ക് ഇറങ്ങിയപ്പോൾ ഒരുപാട് ക്ലിക്കായി. അതിന് ശേഷം ഇവിടെയൊക്കെ നല്ല തിരക്കായിരുന്നു. ഇവിടെയൊക്കെ ഇ പാസ് ഏർപ്പെടുത്തി ഇങ്ങോട്ട് വരവൊക്കെ. അത് കാരണം നടന്നിരുന്നില്ല. അപ്പോൾ തിരക്കൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് ഒന്നും കൂടിയും വരാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എന്തോ ഭാഗ്യത്തിന് kodaikanal ഭാഗത്ത് പണി കിട്ടിയപ്പോൾ വരാൻ പറ്റി. അപ്പോൾ ഒരുപാട് നൂഡിൽസ്, ഓംപ്ലേറ്റ് ഒക്കെ ഉണ്ട് ഇവിടെ. പിന്നെ വറുത്തത് അങ്ങനെ ഐറ്റംസൊക്കെ ഉണ്ട്. വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്യാൻ തോന്നുന്നു. പിന്നെ വേറെ കടല, കമ്പം, തൊപ്പി, ബൊമ്മ, അങ്ങനെയൊക്കെ ഐറ്റംസൊക്കെയാണ് ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുള്ളത്. ടിക്കറ്റ് എടുക്കണം. മുന്നേ വരുമ്പോൾ 10 രൂപയായിരുന്നു, ഇപ്പം എത്ര രൂപയെന്ന് അറിയില്ല. പോയി നോക്കാം. അവിടെ രാമയുടെ ചിത്രം കണ്ടോ? ഒരു ശില്പം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് രസമുണ്ട്. എൻട്രൻസ് ഇതിലാണ്. ഇപ്പോൾ ടിക്കറ്റ് എടുക്കണം. Guna cave application board. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. ഇപ്പോഴും 10 രൂപ തന്നെയാണ്. ഇപ്പോൾ ഒരു പടത്തിന് ശേഷം ഒന്ന് വരാൻ ആഗ്രഹിച്ച സ്ഥലമാണ്. ഇപ്പോൾ വീണ്ടും ഇവിടെ എത്തി കറങ്ങി തിരിഞ്ഞിട്ട് ചെറിയൊരു കയറ്റൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ കയറി വേണം പോവാൻ. എന്തായാലും ഗുണ കേവ് കാണാൻ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അവിടെ നോക്കി ഒരുപാട് വണ്ടികൾ കാണാം. അപ്പോൾ അത്യാവശ്യം തിരക്കുണ്ടാവും. അപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ സുഭാഷേ സുഭാഷേ എന്നുള്ള വീഡിയോകൾ കുറേ കേൾക്കാം. അത് രസമാണ്, ഒരു ത്രില്ലിങ്ങിലാണ്. ഇപ്പോൾ പടം ഇറങ്ങിയപ്പോൾ ഒന്നും കൂടി ആവേശം കൂടി എനിക്ക് കാണാൻ. ഇവിടെ ടോയ്ലറ്റൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മോ, ഇടി കൂടുമല്ലോ കുരങ്ങന്മാർ. എന്നെ വളഞ്ഞാ ഇത്തിരി ക്ഷത്രിയനെന്ന് തോന്നുന്നു. എന്താ കുറേ കുറേ പ്രാണികളും കുറേയൊക്കെ പറന്ന് കളിക്കുന്നുണ്ട്, കുരങ്ങന്മാരും. പിന്നെ കുറേ എന്തൊക്കെ സൗണ്ടുകളാണ് മരത്തുമെന്ന് വരുന്നത്. ഓ വണ്ട് വണ്ട് ഈ കുരങ്ങിൻ്റെ ഒപ്പം തന്നെ വരികയാണല്ലോ. എന്താണ് ഇന്നെ സ്കെച്ച് ഇടണോ? ഈ ഇന്നെ സ്കെച്ച് ഇടാൻ തോന്നുന്നു കേട്ടോ. ഹലോ, കൂട്ടത്തെ കൂടെ പോടാ. എൻട്രൻസിലേക്ക് എത്തിട്ടാ. അയ്യോ, ഗംഭീര തിരക്കാലോ. ഇവിടെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്, ഗുണ കേവിലെ പാട്ടപ്പുറത്തെ.
ഇതിന്റെ പിന്നാലെ തന്നെ കൂടിയിരിക്കണല്ലോ. എന്താടാ എൻ്റെ കൂടെ വരണ? ഈ അവിടുന്ന് കൂടിയത് എൻ്റെ കൂടെ. ആ ഗംഭീരട്ടാ, അടിപൊളിയാട്ടാ. അവിടെ പുക ഇട്ടെന്ന് അവിടെ പുക കോടമഞ്ഞാണ്, പുകയല്ല. അയ്യോ ജനത്തിരക്കന്നല്ലോ. ഇവിടെ ഫോട്ടോ എടുത്ത് കൊടുക്കൂട്ടോ. ഇവിടെ വന്നിട്ടുള്ളൂ ഫോട്ടോഗ്രാഫർമാർ. അപ്പൊ കയ്യോടെ തന്നെ ഫോട്ടോ ആക്കിയിരുന്നു തോന്നുന്നു. ഈ മരത്തുമ്മ കയറാനാണ് ആൾക്കാർ കൂടുതലും. വേര്, മരത്തിന്റെ വേരുകൾ എല്ലാവരും ഇതുകൊണ്ടാണ് എല്ലാവരും ഫോട്ടോ എടുക്കണത്. ഇതാ മേലെ കോടമഞ്ഞൊക്കെ നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ അവിടുന്ന് കോടമഞ്ഞ് വന്ന് തുടങ്ങിട്ടാ. ഞാൻ വരുമ്പോ ഉണ്ടായിരുന്നില്ല, ഇപ്പൊ ഇതേ കോട അവിടുന്ന് വരുന്നുണ്ട് ഇഷ്ടം പോലെ. ഇതാ മലയുടെ അവിടെയും കോടമഞ്ഞുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ മേലെ പോയി നോക്കിയേക്കാം. ഇട ദിവസം കേട്ടോ, വെള്ളിയാഴ്ച ദിവസം ഞാൻ വന്നുള്ളത്. അതിന് തിരക്കണേ കാണണം കേട്ടോ. ഞായറാഴ്ച പറയാണ്ടല്ലോ എന്തായിരിക്കും തിരക്ക്. മരത്തിൻ്റെ ഇടയിലൊക്കെ ഞൊഴഞ്ഞു പോകുന്നുണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഒരാളത് മേലെ കയറി പോകുന്നുണ്ട്. ഇവിടെയാണ് കോടമഞ്ഞ് ഇഷ്ടം പോലെ ഉള്ളത് കേട്ടോ. ഇത് എങ്ങോട്ട് കയറി പോണ്? ഒരു ഫാമിലി അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മേലേക്ക് കയറാം. ഓ ദേ ഈ കാണുന്നതാണ് കേവ്. ഞാൻ ഇതിന് മേലെ കൂടെ ഒക്കെ ചാടി നടന്നിരുന്നു. ഇതൊക്കെ ഗ്രില്ലിട്ട് അടച്ചേക്കാണ്, പോയാ പോയി. ഇതിൻ്റെ ഉള്ളൊക്കെയാണ്. ഇത് കണ്ടോ, ഫുള്ള് കേവാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് വീണാ വീണു. ചാടി നടന്ന സ്ഥലാട്ടാ. പിന്നെ ഇതും അവസ്ഥ വന്നു. ഇത് കണ്ടോ, പോയാ പോയാ തന്നെയാണ്. ഇതിൻ്റെ ഉള്ളിൽ എന്താണ്? ഇതാ അതിൻ്റെ ഉള്ളാന്ന് തോന്നുന്നു ആ സിനിമ ഷൂട്ട് ചെയ്ത്. ഗുണ പടം ഷൂട്ട് ചെയ്തത് അവിടെയാണ്. അലോടൊന്നുമില്ല. ആ സിനിമയിൽ പിന്നെ കടന്നു പോണ സീനൊക്കെ ഉണ്ട്. അതെങ്ങനെയാണ് അവ കടന്നു പോയെന്ന് അറിയില്ല. എന്തൊക്കെയോ സൗണ്ട്. വിരാഴല്ലോ. പിള്ളേര് സുഭാഷേ സുഭാഷേ എന്ന് വിളിക്കണല്ലോ.
വ്യൂ പോയിന്റ് മേലേക്ക് കയറാൻ പറ്റി തോന്നുന്നില്ല കേട്ടോ. നല്ല തിരക്കാ വ്യൂ പോയിന്റ് മേലെ. എല്ലാവരും ഇറങ്ങല്ലോ, കയറാൻ പറ്റണില്ലല്ലോ. പിന്നെ വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. നമുക്ക് വ്യൂ പോയിന്റ് ഒന്ന് കാണാം. കാണാൻ പറ്റുന്നില്ല, നല്ല തിരക്കാണ്. കയറി നോക്കാം. അയ്യോ, ഇത് നല്ല അടിപൊളിയാട്ടോ. നല്ല കോടമഞ്ഞ നല്ല രസമുണ്ടോ കാണാൻ. അയ്യോ, എല്ലാം കാണാൻ എന്തോ കാണുന്നില്ലല്ലോ. അയ്യോ, ഒന്നും കാണില്ലല്ലോ, ഒന്നും മനസ്സിലാവണില്ല. മഞ്ഞ് വല്ലാണ്ട് വരുന്നൊന്നുമില്ല. എല്ലാവരും കുഴിയിലേക്ക് നോക്കിയിരിക്കുന്നു തോന്നുന്നു. ഞാനൊന്ന് ഇറങ്ങട്ടെ. എന്തോ എന്താ അമ്മച്ചി, ഇവിടെ നല്ല ഫോട്ടോ എടുപ്പ് തന്നെയാണ്. ഒരു കിടാവ് മരത്തിന്റെ മേളിൽ നിന്ന് ഇറങ്ങണന്നില്ലല്ലോ, അവിടെ തന്നെ നിൽക്കണല്ലോ. നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. എത്ര ഫോട്ടോ എടുത്താലും കളർഫുള്ളായിരിക്കും ഇവിടെ. കാരണം നേരിയ കോടമഞ്ഞും നല്ല പച്ചപ്പും മരങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാണ്. അയ്യോ, ബാഗ് കൊണ്ടുപോയി. ബാഗ് അവിടെ വെച്ചിട്ടേ ഫോട്ടോ എടുക്കാൻ നിന്നു. കൊരങ്ങൻ ബാഗ് എടുത്തോണ്ട് പോയി. എനിക്ക് വയ്യ. എറിഞ്ഞോക്ക്. ആ വരുന്നു. ആ കൊരങ്ങന്മാരായല്ലോ. ആ ടൗനിക്ക് വീശിട്ടെ അടുത്തെടുക്കും. അയ്യോ, സ്വർണ്ണ വളയ്ക്കല്ലോ. ATM card സ്വർണ്ണ വളയ്ക്കല്ലോ വീണ്. ഇതാടുന്ന് ഇതാടുന്ന് പൈസ കറിയണല്ലോ.
ഇതാ അടുത്ത വീണ് ലൈസൻസ്. അയ്യോ, ആ അടുത്ത വീണ്, അടുത്ത പേഴ്സ്, പേഴ്സ് വീണ്. എല്ലാം പിച്ചി എറിഞ്ഞിട്ടാ. ലൈസൻസ് കിട്ടി, ATM കിട്ടി, ഒക്കെ കിട്ടി. കൊണ്ടുപോയി തരുന്നില്ലട്ടാ. അയ്യോ, ഞാനല്ല, അതൊന്നും തോന്നുന്നു. സ്വർണ്ണവളൊക്കെയാണ് വീണത്. ആ വീണു, ഡയറി വീണു, ഡയറി വീണു, ഡയറി വീണു. ആ ഇത് സ്വർണ്ണവള, അടുത്ത വള വീണു. സ്വർണ്ണവള എടുത്ത് കൊണ്ടുപോയേട്ടാ. ഇതാ വേഗം വീണ്, വേഗം വീണേ. പേപ്പർ എന്തോ ഉണ്ടല്ലോ, ഒക്കെ വീണു. ബാഗ് കിട്ടി. ആ ചില്ലറ പൈസ വീണു. കൊരങ്ങൻ കൊണ്ടുപോയിട്ടേ. ഇവിടെ മൊത്തം ഇപ്പൊ കോടമഞ്ഞായിട്ടാ, അടിപൊളിയായി. അയ്യ. അപ്പോൾ മഞ്ഞും കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും വരുന്നുണ്ട്. ഇനി നമുക്ക് കമലഹാസന്റെ സിനിമ ഷൂട്ട് ചെയ്തില്ലേ, ആ ഭാഗത്തേക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. ഇവന്മാരെ കുരങ്ങന്മാരെ സൂക്ഷിക്കണം. ബാഗൊക്കെ നിലത്ത് വെച്ചിട്ട് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ബാഗ് കുരങ്ങന്മാരെ കൊടുത്തുകൊണ്ട് പോയി. അതിൽ സ്വർണ്ണവളയൊക്കെ ഉണ്ടായിരുന്നത് അവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ മൊബൈൽ ഇറുക്കി പിടിച്ചിരിക്കുക. എന്താ ഗുണ കേവ്, കമലഹാസന്റെ പടം ഇറങ്ങിയപ്പോഴാണ് ഗുണ കേവ് എന്ന പേര് വീണത്. ഇത് അവിടെ ഏട്ടാ കേവ് വരിക, കടക്കാൻ അലോട്ടില്ല. സെറ്റ് സ്ഥലം തന്നെ കേട്ടോ. ഞാനിങ്ങോട്ട് വരുമ്പോൾ തീരെ മഞ്ഞുണ്ടായിരുന്നില്ല. ഇപ്പൊ നോക്കിയാൽ മരങ്ങളൊക്കെ മൊത്തം മഞ്ഞ് മൂടി. ഇനി പില്ലർ റോക്സും കൂടിയും പോവാണ്ട്. അവിടെയും പോയി കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല, അടിപൊളിയാവും. എല്ലാവരും കുരങ്ങന്മാരെ പേടിച്ചിരിക്കാൻ തോന്നുന്നു. ഒരു കൂവി വിളിക്കണ്ടല്ലോ, ഒരു സൗണ്ട് കേട്ടാ, ചിവിയുടെ എന്തോ കരയാൻ തോന്നുന്നു. ഇവിടെ ഒന്നും കാണാൻ പറ്റില്ലല്ലോ. എൻ്റെ അമ്മോ.
മൊത്തം മഞ്ഞായിട്ടാ, രക്ഷയല്ല, അടിപൊളി. ഇങ്ങനെ ഒരു കോടമഞ്ഞ് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. അടിപൊളിയാട്ടാ. അയ്യോ, ആരെയും കാണാനല്ലോ. വന്ന വഴിയാട്ടായി കാണുന്നത്. പെട്ടെന്നൊരു മാറ്റം. ഇവിടൊക്കെ നോക്കിയേ, വന്ന വഴി കണ്ട ഞാൻ ഫുള്ളും മഞ്ഞ്. ഞാനിങ്ങനെ കാണണം നല്ല ആഗ്രഹിച്ചു കോടമഞ്ഞോട് കൂടിയിട്ട്. ഇവിടുത്തെ റീലൊക്കെ കാണുമ്പോൾ അസൂയ തോന്നുന്നു എനിക്ക്. ഞാൻ വരുമ്പോൾ ഒന്നും ഇങ്ങനെ കിട്ടാറില്ലല്ലോ എന്ന്. അവിടെ നല്ല വെയിലുണ്ട്. ഇവിടൊക്കെ നല്ല മഞ്ഞാലോ. വണ്ടി അവിടെ കുഴിച്ചിട്ടേക്കണത്.